Hello, welcome back to my channel. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നുകൊണ്ട് ഞങ്ങളുടെ വെക്കേഷൻ തീരുകയാണ്. അച്ഛൻ ഓൾറെഡി വർക്കിന് പോയി തുടങ്ങി. എനിക്ക് നാളെ തൊട്ട് പോകണം. അപ്പം ഇന്നൊരു ശരിക്കും ഒരു ബിസി ഡേ ആയിരുന്നു. ശരിക്കും ഒരുപാട് കാര്യങ്ങൾ നാളത്തേന് വേണ്ടിയുള്ള, കാരണം വെക്കേഷൻ കഴിഞ്ഞപ്പോൾ ശരിക്കും നമ്മളൊരു ലേസി മൂഡല്ലേ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ സ്കൂളിൽ തുടങ്ങിയപ്പോൾ പോയി വർക്കിന് പോയി തുടങ്ങിയപ്പോൾ നമുക്ക് അങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാം റെഡിയാക്കി വെക്കണം. അപ്പൊ അതിനുവേണ്ടി ഞാൻ കുറേ കാര്യങ്ങൾ ഇന്ന് ചെയ്തു വെച്ചു. അപ്പൊ ആലോചിച്ചു, എന്തുകൊണ്ട് നിങ്ങൾക്ക് റെസിപ്പി കാണിച്ചുകൂടാ, എന്റെ സ്റ്റൈലിൽ ഞാൻ എങ്ങനെ ഫിഷ് കറി പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് തരിക. ഓക്കെ, അപ്പം നമുക്ക് ഫിഷ് കറി തന്നെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ, ഞാൻ ചക്കപ്പുഴുക്കൂടെ ഉണ്ടാക്കിയാലോ? നാട്ടീന്ന് അച്ഛന്റെ പപ്പയും അമ്മയും ചക്ക മുറിച്ച് തന്നു വിട്ടിട്ടുണ്ട്. അപ്പം പുഴുക്കും മീൻകറി, ചക്കപ്പുഴുക്കും മീൻകറിയും കൂടെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. മീൻകറി ഞാൻ എൻ്റെ അമ്മ എങ്ങനെയാണ് വെക്കുന്നത് അതനുസരിച്ച് പഠിച്ചതാണ്. അമ്മ വെക്കുന്നതിൻ്റെ അത്രയും വരത്തില്ല, എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് ഞാൻ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം. സോ ഫസ്റ്റ് ഞാൻ നമ്മുടെ ഫിഷ് കറിക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കാണിക്കുന്നത്. ഞാൻ ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയ ഉള്ളി. എനിക്ക് ഇതൊക്കെ നന്നായിട്ടിടുന്ന ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നല്ല രുചി വരും ഫിഷ് കറിക്ക്. അപ്പം ഇതൊക്കെ ഞാൻ കുറച്ചധികം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടുന്ന എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ ഞാൻ പുളി ഓൾറെഡി ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഇത് മൂന്നും ഞാൻ പേസ്റ്റ് പരുവത്തിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയത് ഷാർക്കാണ്. അപ്പോൾ ഞാൻ അതും റെഡിയാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ഫിഷ് കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഓക്കെ, ഞാനിന്ന് ഫിഷ് കറി പ്രിപ്പയർ ചെയ്യുന്നത് നോൺ സ്റ്റിക്ക് പാനിലാണ്. ഇനിയും ചട്ടിയില്ല. അപ്പം ചട്ടി വെച്ച ഫിഷ് കറിയുടെ രുചി വേറെ ഒന്ന് തന്നെയാണ്. പക്ഷെ ഇന്ന് ഞാൻ ഇതിലാണ് ചെയ്യുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ സെയിം റെസിപ്പി നല്ല മീൻ ചട്ടിയിൽ പ്രിപ്പയർ ചെയ്ത് നോക്കാം. അപ്പൊ അതിന്റെ ടേസ്റ്റ് വേറെ ഒന്ന് തന്നെയായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പാൻ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു, ഒന്ന് ചൂടാവാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. ഈ സമയം ഞാൻ ഫസ്റ്റ് കടുക്, ആവശ്യമായ കടുക് ഇട്ടിടുകയാണ്. ഒന്ന് ജസ്റ്റ് അടച്ചു വെക്കാം. അതൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ഉലുവ ചേർക്കാം.
അപ്പം കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് ഉലുവ ചേർക്കുകയാണ്. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പില എത്ര യൂസ് ചെയ്താലും അത്രയും നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ കുറച്ച് ആദ്യമേ ആഡ് ചെയ്യുന്നു. പിന്നെ നമുക്ക് മീനിട്ട് കഴിഞ്ഞ ശേഷം കുറച്ചുകൂടെ ആഡ് ചെയ്യാം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചേക്കുന്ന പേസ്റ്റാക്കിയ രൂപത്തിൽ എടുത്തു വെച്ചേക്കുന്ന പൊടികൾ ചേർക്കാം. അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും കറിവേപ്പിലയും ഒക്കെ നന്നായിട്ട് ഒന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. ഞാൻ ഇച്ചിരി അധികം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. നമുക്ക് എത്ര ഇഷ്ടമാണോ അതനുസരിച്ച് ചേർക്കാം. എനിക്കും ചേച്ചിക്കും ഒക്കെ നന്നായിട്ട് വെളുത്തുള്ളി മീൻകറി വരുന്ന വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഞാനങ്ങോട്ട് ഇച്ചിരി അധികം ചേർത്തു. ഓക്കെ, നമുക്കിനി തീ കുറച്ചിട്ട് നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചേക്കുന്ന ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത് മൂന്നും നമുക്ക് ചേർക്കാം. ഞാനൊരു 3 സ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുറച്ച് മഞ്ഞൾ പൊടിയുള്ളൂ, പിന്നെ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ നന്നായിട്ട് പേസ്റ്റാക്കി, അപ്പം പെട്ടെന്ന് കരിയത്തില്ല അങ്ങനെ നമ്മൾ പേസ്റ്റാക്കി വെക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് പൊടി ഇതിനകത്തോട്ടിട്ടാൽ കരിയാൻ ചാൻസ് ഉണ്ട്. അതിനാണ് നമ്മളിങ്ങനെ പേസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതൊന്ന് ഇതിന്റെ ഒരു പച്ചമണം മാറട്ടെ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ പേസ്റ്റിലേക്ക് ഇച്ചിരൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് നമുക്ക് കറി ഒന്ന് റെഡിയാക്കാം. ഓക്കെ, അപ്പൊ പൊടികളുടെ ഒക്കെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ പൊടി തന്നെ പേസ്റ്റായിട്ട് അരച്ചു വെച്ച ആ പേസ്റ്റാക്കി ആ പാത്രത്തിലോട്ട് തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് കുറച്ച് മതി, നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഒഴിക്കാം. അപ്പൊ നമ്മൾ എടുത്തു വെച്ച പൊടികൾ വേസ്റ്റ് ആവത്തില്ല. നന്നായിട്ടൊന്ന് ഇളക്കാം.
തന്നെ നല്ല കുറുകിയ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ എടുത്തു വെച്ചേക്കുന്ന പുളി ചേർക്കാൻ പോവാണ്. പിന്നെ നമുക്ക് മീൻകറിക്ക് എത്രയാണോ മീൻ എത്ര ഉണ്ടോ അതിനാവശ്യമായിട്ടുള്ള വെള്ളം. ഒത്തിരി വെള്ളം ഒഴിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. നല്ല കുറുകിയ മീൻകറിയാണ് എനിക്ക് ഇഷ്ടം. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് ചൂടുവെള്ളമാണ്. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുത്തു വെച്ചേക്കുന്ന മീൻ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം മീൻകറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ സമയത്ത് ഉപ്പ് നോക്കി, അപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഉപ്പിട്ടിട്ടില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയത്. ഉപ്പും ഞാനുമായിട്ട് എന്തോ ശത്രുതയുണ്ട്. അപ്പൊ ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ആഡ് ചെയ്യാണ്. എന്നിട്ട് നോക്കട്ടെ, വേണമെങ്കിൽ നമുക്കിനി ആഡ് ചെയ്യാം. കുറച്ചുകൂടെ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി കായപ്പൊടി ഇടുന്നുണ്ട്. എല്ലാരും ഇടുവോ എനിക്കറിയത്തില്ല. കുറച്ച് കായപ്പൊടി ഒന്ന് ഇളക്കിയിട്ട് ഞാൻ നമ്മളിപ്പോ റെഡിയാക്കി വെച്ചേക്കുന്ന മീന് ഇതിലേക്ക് ഇടാൻ പോവാണ്. നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം ഞാൻ അടച്ചു വെച്ചിട്ട് ഇത് റെഡി ആയതിനു ശേഷം കാണിക്കാം. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. എന്ന് പറഞ്ഞാൽ സ്പൂണിട്ടും അങ്ങനെയൊന്നല്ല, നമ്മൾ ജസ്റ്റ് എടുത്ത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് ഇളക്കി റെഡി ആയതിനു ശേഷം ഇനി കാണിച്ചു തരാം കേട്ടോ. മീൻകറി പ്രിപ്പയർ ചെയ്യുന്ന ഈ സമയം കൊണ്ട് നമുക്ക് ചക്കപ്പുഴുക്കും, ചക്കപ്പുഴുക്ക്, ചക്ക വേവിച്ചത് എന്നൊക്കെ പറയും, അത് നമുക്ക് റെഡിയാക്കി എടുത്തു.
ഞാനിപ്പോ ചക്ക വേവിക്കാൻ വേണ്ടി കുക്കർ അടുപ്പത്ത് വെച്ചു. അതിനകത്തോട്ട് നമുക്കുള്ള കിട്ടിയ ചക്ക, അതിനകത്തോട്ട് ഇച്ചിരി ചക്കക്കുരു ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, മഞ്ഞൾ ആവശ്യത്തിന്, പിന്നെ 2 പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇതെല്ലാം കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, നമുക്ക് ഒന്ന് കുറച്ച് അടിക്ക് പിടിക്കാത്ത രീതിയിൽ ഈ ചക്ക വേവാനുള്ള വെള്ളം നമ്മൾ ഒഴിക്കുക. ഇതൊന്ന് അടച്ചു വെച്ച് 2 വിസിൽ വന്നതിന് ശേഷം, വേവിച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ചക്കയും മീൻകറിയും ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഞാൻ അതിനു വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ അരപ്പിന് നമുക്ക് വേണ്ടുന്നത് തേങ്ങ, കറിവേപ്പില, പച്ചമുളക്, കുരുമുളക്, വെളുത്തുള്ളി, ജീരകം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് ഒന്ന് എടുത്തിട്ടുണ്ട്. ഒരുപാട് ചതയേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമുക്കൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി ചേർക്കാൻ ചെറിയുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഫൈനൽ ചക്ക. ജസ്റ്റ് ചക്ക ഒന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ, വിസിലൊന്നും വന്നിട്ടില്ല, അത് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ മീൻകറി നല്ല അടിപൊളിയായിട്ട് റെഡി ആവുന്നുണ്ട്. ഇപ്പൊ റെഡി ആയി കഴിയും. അപ്പം അത് കഴിഞ്ഞ ശേഷം ഞാൻ അരപ്പ് ചേർക്കുന്ന സമയം വിസിലൊക്കെ അടിച്ച് ഇതെല്ലാം റെഡിയായ ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മുടെ അടിപൊളി ചക്ക വേവിച്ചതോ ചക്കപ്പുഴുക്കോ, എനിക്കതിന്റെ കറക്റ്റ് പേരറിയത്തില്ല കേട്ടോ. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, നല്ല ആവി പറക്കുന്ന ചക്കപ്പുഴുക്കോ റെഡി. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം. ഇത് ശരിക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒന്ന് ഇളക്കുകയാണ്. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം യൂസ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന അരപ്പ് നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ മുമ്പേ കാണിച്ച അരപ്പാണ്, അത് ഞാൻ അതിനകത്തോട് ആഡ് ചെയ്യാണ്. ഫൈനൽ ടച്ചപ്പിന് വേണ്ടി ഞാൻ താളിച്ച് വെച്ച വെളുത്തുള്ളി, ചെറുള്ളി, കറിവേപ്പില, കടുകും വെച്ച് എടുത്ത അത് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാണ്.
ഫൈനൽ ഒന്ന് ഇളക്കി. അപ്പൊ ഇനി ഞാൻ ഇനിയും വേറെ വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം താളിച്ചപ്പോ ഞാൻ ഓൾറെഡി വെളിച്ചെണ്ണ യൂസ് ചെയ്തു. അപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത്, നല്ല ചൂടുണ്ട് ഇപ്പോഴും, നല്ല ആവി പറക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ആവി പറക്കുന്ന രീതിയിൽ അവിടെ ഇരുന്നോട്ടെ. ഞാനൊന്ന് അടച്ചു വെക്കാണ്. അടച്ചു വെച്ച് ഇരുന്നോട്ടെ. നമ്മളിനി കഴിക്കുമ്പോൾ ഇതൊന്ന് തുറന്നിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് ഇത് എടുക്കാം. ഓക്കെ, സോ നമ്മുടെ മീൻകറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. സോ നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി മീൻകറിയാണ്. സോ ലാസ്റ്റ് മീൻകറിയും നമ്മുടെ ചക്ക വേവിച്ചതും റെഡി ആയിട്ടുണ്ട്. ഇനിയും ഫൈനൽ ഞങ്ങൾ കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങള് പാത്രത്തിലോട്ട് മാറ്റാണ്. ഇനി നമ്മുടെ മെയിൻ റെസിപ്പി, നമ്മുടെ മീൻകറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് ചുമന്ന മുളകിട്ട മീൻകറി അടിപൊളിയായിട്ടിരിപ്പുണ്ട്. അപ്പം നമുക്കിതും നമുക്ക് ചക്കപ്പുഴുക്കിൻ്റെ കൂടെ സെർവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ചക്കപ്പുഴുക്കും മീൻകറിയും അച്ഛൻ ട്രൈ ചെയ്ത് നോക്കുവാണ്. നമുക്ക് നോക്കാം കൊള്ളാവോ ഇല്ലയോ.
സോഫ്റ്റാണ്. ഇച്ചിരി മീൻകറി ചക്ക എടുത്തിട്ട് ഇച്ചിരി മീൻകറിയിലോട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് ഒരു കഷ്ണം മീൻ എടുത്ത്
കൊതി വരുന്നല്ലോ.
ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ വീണ്ടും ഒന്നുകൂടെ പ്രസ് ചെയ്തിട്ട് കൊള്ളാം. എല്ലാം പിടിച്ചിട്ടുണ്ട്.
ചക്ക എങ്ങനുണ്ട്?
ചക്ക നല്ല നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടോ?
ചക്ക തന്നെ കഴിച്ചു നോക്കാം.
ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ളവരൊക്കെ നല്ലതായിട്ട് വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ ആഡ് ചെയ്തിട്ടാണ്, അത് നന്നായിട്ട് അവർക്കൊരു കുഴപ്പമൊന്നും വരത്തില്ല.
ഇല്ല, നല്ല
നല്ല. ഇനി മീൻകറിയോ?
എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ, നല്ലതാണേ. Thank you.
Okay, let's go.